Extraño, me no extraño. Me no extraño. Platino.
Plátano frito maduro.
Sí, sí.
നീ സുന്ദരൻ.
Oh, gracias. <laughs> Sí.
Thank you.
Ah, gracias, gracias. ഇപ്പൊ സമയം രാവിലെ 6 മണിക്ക്. രാവിലെ 6:15 6 മണിക്കൊക്കെ ഞാൻ രാവിലെ ട്യൂഷനൊക്കെ പോകുമ്പോൾ ഉമ്മ രാവിലെ എണീറ്റ് ഭക്ഷണം ഉണ്ടാക്കും കേട്ടോ എനിക്ക് വേണ്ടി. അപ്പൊ അതുപോലെ ഞാനിപ്പോ നിൽക്കുന്നത് നിക്കാരാഗ്വയിലാണ്. നിക്കാരാഗ്വയിലെ ക്യാപിറ്റലായിട്ടുള്ള മനാഗോയിൽ. മനാഗോയിൽ എനിക്ക് വേണ്ടി രാവിലെ ഞാൻ പോകുന്നതുകൊണ്ട് എനിക്ക് വെളുപ്പാലത്ത് എണീറ്റ് എനിക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു അമ്മയെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ കാണുന്ന സ്ഥലത്തായിരുന്നു ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം കിടന്നത്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഈ കാണുന്നതാണ് നമ്മുടെ വീട്. ഇവിടെ എല്ലായിടത്തും ഹാമോക്ക് ഉണ്ട്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് ഈ വീടും പരിസരവും ഈ നാടൊക്കെ ഞാൻ കാണിച്ചു തന്നായിരുന്നു. Buenos días.
Buenos días. Vamos con la comida, gallo pinto.
Comida.
Gallo pinto, plátano,
ഓ, ഇവിടെ താണ്ട ചോറും ബീൻസും.
huevo,
ഓ
para la panza.
നോക്കിക്കേ, എന്ത് സ്നേഹവും നോക്കിക്കേ എനിക്ക്. തൂ മിസ് മമ്മ, തൂ മമ്മ,
Sí, sí, llevamos.
എന്റെ അമ്മയെ പോലെ കേട്ടോ. നോക്കിക്കേ, അയ്യോ പാവം കേട്ടോ, എന്നെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഇന്നലെ കറങ്ങാനൊക്കെ പോയി. നമ്മൾ നല്ലപോലെ ഇന്നലെ സിറ്റിയൊക്കെ കറങ്ങി. റൂമിൽ വന്നപ്പോ ഇതാ എനിക്ക് വേണ്ടി ഇവിടെ ഭക്ഷണം ready. Oh my God, hermosa. Adios casa. Tu extraño, extraño me? Extraño me no extraño. Me no extraño. ചുമ്മാ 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 വേറില്ല, മിസ് ചെയ്യൂല എന്ന് പറഞ്ഞു കേട്ടോ. പാവം കേട്ടോ, എന്നെ ഭയങ്കര സ്നേഹത്തോടെ നോക്കി. അയ്യോ, നെക്സ്റ്റ് തവണ ഞാൻ വീണ്ടും വരും ഇവിടെ. ഞാൻ രാവിലെ ബസ്സിൽ കയറിയിട്ട് എംബസിയിലോട്ട് പോകാനുള്ള ഒരുക്കത്തിലാ. ഈ കാണുന്നത് നമ്മുടെ ബസ് സ്റ്റോപ്പാണ്, റോഡിന്റെ നടുക്കുള്ള ബസ് സ്റ്റോപ്പ്. ബസ് രാവിലെ ആയതുകൊണ്ട് ഫുള്ളാണ്. നമ്മുടെ ബസ് വന്ന്. Okay, adios adios, muchas gracias. Okay, muchas gracias. Nos vamos. Full തിരക്കാണ്.
Esta también, mira, esta, mira.
Bye. രാവിലെ നല്ല തിരക്കാണ്. കോയിനും എടുത്തോണ്ട് പോകണം, അല്ലെങ്കിൽ പൈസ കൊടുക്കാൻ ഈസി അല്ല. പൈസ എന്ന് പറയുമ്പം 5-6.5 രൂപ എന്തേ ഉള്ളൂ കേട്ടോ ബസ്സിന്. തിരക്കുണ്ടോ ഇവിടുത്തെ? ചേട്ടാ.
അയ്യോ പാവ. Sí, sí. Muchas gracias. രാവിലെ ഇതുപോലെ കുറേ പേര് നടന്നു പോകുന്നില്ലേ? എനിക്ക് തോന്നുന്നു ഇവരൊക്കെ എന്താ പറയുക, നിയമമല്ലാതെ നമ്മുടെ ട്രംപിന്റെ അവിടെ പോയില്ലേ, അവിടെ പോയിട്ട് അടിച്ച് പുറത്താക്കിയതാണെന്ന് തോന്നുന്നു. അങ്ങനെ കുറേ പേര് നടന്നു പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാമോ ഈ വണ്ടിയാണെന്ന് തോന്നുന്നത്, ബട്ട് ഫുള്ളാണല്ലോ. പുള്ളി എന്നെ സഹായിക്കോ?
Hasta
Todo caminar.
de Costa Rica acá está lejos.
ആ Sí, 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 sí.
Caminando está lejos. Bueno, imagino que vas a agarrar un bus transbordando.
Sí.
Ah, ya, por tierra entonces.
ഞാനങ്ങനെ എംബസിയിലോട്ട് പോവാണ്. പുള്ളി എന്നെ സഹായിക്കുവാണ്. പുള്ളിയും ഈ ഭാഗത്തോട്ട് തന്നെയാണ് കേട്ടോ പോകുന്നത്. അപ്പം എനിക്ക് ഓൾറെഡി വഴി അറിയായിരുന്നു, എന്നാലും പുള്ളിയും കൂടെ ഉണ്ടായിരുന്നു. 1.5 കിലോമീറ്റർ ഓട്ടോ എടുക്കുന്നതിന് പകരം ഞാൻ മാക്ക മാക്കനെ നടന്നു. അങ്ങനെ എംബസിയുടെ ഫ്രണ്ടിലെത്തി. ഈ കാണുന്ന ഇന്നലെ ഞാൻ വന്ന എംബസി. അവർ പറഞ്ഞത് ഓടിപ്പോയി വേറെ പണി നോക്കാനായിരുന്നു കേട്ടോ. നീ സെൻട്രൽ അമേരിക്കയിൽ താമസിക്കുന്ന ആളാണെങ്കിൽ നിനക്ക് തരാം, ഇന്ത്യക്കാരനാണെങ്കിൽ okay, no no only me. ആ ഓക്കെ ഓക്കെ ഓക്കെ, ഇന്ത്യക്കാരനാണെങ്കിൽ തരാൻ പറ്റൂല. എന്താ ചുഴലിക്കാറ്റാണോ ഇന്ന്? ഓലയൊക്കെ വന്ന് വീണു. ഞാൻ എംബസിയിൽ നിന്ന് പോകുന്നു. ഞാൻ ഇത്രയും നേരം ഒരു 1.5 മണിക്കൂർ വെയിറ്റ് ചെയ്ത് നിന്നു. ആരെ വെയിറ്റ് ചെയ്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ ട്രംപ് ആണെങ്കിൽ കഴിഞ്ഞ ദിവസം എംബസിയിൽ വന്നല്ലോ. ഞാൻ ഇന്നലെ എംബസിയിൽ വന്ന് കണ്ടവർക്കറിയാം, വീഡിയോ കണ്ടവർക്ക്. കഴിഞ്ഞ ദിവസം എംബസിയിൽ വന്നപ്പോൾ ഞാൻ രണ്ട് വെനിസുലക്കാരെ പരിചയപ്പെട്ടു. ട്രംപ് നമ്മുടെ ഐസ് ഉണ്ടല്ലോ, ICE police, emigration police അമേരിക്കയിലെ US-ലെ, അവർ പുറത്താക്കിയ രണ്ട് വെനിസുലക്കാർ, അവർ മെക്സിക്കോയിലെടുത്ത് കളഞ്ഞു ഇവരെ. എന്നിട്ട് അവിടെ നിന്ന് എന്താ പറയുക, ഇല്ലീഗലായിട്ട് ഇങ്ങനെ ഇങ്ങനെ വന്ന് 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 ഇവിടം വരെ എത്തി. ഇവിടെ വന്നിട്ട് അവർ എംബസിയിൽ എന്തോ ആവശ്യത്തിന് വന്നിട്ടുണ്ട്, വെനിസുലയിലോട്ട് പോവാ. അപ്പോൾ ഞാൻ പരിചയപ്പെട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചെന്താ, രാവിലെ ഇവിടെ വന്നിട്ട് ഇവരെയും കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒരുമിച്ച് കഴിക്കാന്നുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പം ഞാനിത് നമ്മുടെ നിധി അമ്മയുടെ അടുത്ത് പറഞ്ഞപ്പോൾ നിധി അമ്മ പറഞ്ഞു ഇല്ല ഇല്ല ഇല്ല, ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് രാവിലെ എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി. എന്നിട്ട് അവർക്കും കൂടി ഞാൻ കൊടുക്കാൻ വേണ്ടി, ഞാൻ അവർക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയായിട്ട് എനിക്കൊരു പാത്രത്തിൽ ഭക്ഷണം ഉണ്ടാക്കി തന്നു. എന്നിട്ട് ഞാൻ അവരെ മെസ്സേജ് അയക്കുന്നു, അവരിവിടെയൊന്നുമില്ല, വരുന്നുമില്ല. പിന്നെ ലാസ്റ്റ് ഭക്ഷണം കൊണ്ട് ഞാൻ പോകുന്നു. ഞാൻ 1.5 മണിക്കൂറായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്താ കേട്ടോ. കറക്റ്റ് നമ്മുടെ നാട്ടിലെത്തിയ പോലെ കേട്ടോ. പുളിമരം, ദാ വാഴ, അല്ലാ വണ്ടി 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 വണ്ടി, പയ്യെ പയ്യെ ചളി. കാണുന്ന അത്യാധുനിക എന്തോ ഒരു ലക്ഷറി ഭാഗമാണ്. അതേസമയം ഈ കാണുന്നത് നമ്മുടെ കൊച്ചു ചെറിയ വീടുകളൊക്കെ ഉള്ള ഒരു ഏരിയ ആണ് കേട്ടോ ഈ കാണുന്ന ഭാഗത്ത്. ഇവിടെ കണ്ടോ, ഇവരെല്ലാം ജോലിക്ക് പോകുന്നതാണ് കേട്ടോ. അതായത് കസേരയും ഇതൊക്കെ പറക്കി ഏതോ തട്ടിടാൻ വേണ്ടി പോകുന്ന ആൾക്കാരാണ്.
ഇവർ ഫുഡിന്റെ കോട്ടോ എന്തെങ്കിലുമൊക്കെ മെയിൻ റോഡിലൊക്കെ പോയിട്ട് വിൽക്കാനായിട്ട് പോകുന്ന ആൾക്കാരാണ്. ഞാൻ റോഡിൽ കണ്ട പ്രത്യേകത, ഇവിടെ റോഡിൽ ഇവിടെ കറക്റ്റ് ഒരു ഡ്രെയിനേജ് സിസ്റ്റം ഇല്ല കേട്ടോ. എല്ലാ വേസ്റ്റും ഇങ്ങനെ റോഡിൽ കൂടെയാണ് പോകുന്നത്. നോക്കിക്കേ, ഇത് കാട്ട ഡ്രെയിനേജ് വെള്ളമാണ് കേട്ടോ. ഇവിടെ നിന്ന് ഇനി ഹിച്ച് ചെയ്യുന്നത് വളരെ മുഷ്കിലായതുകൊണ്ട് ഞാൻ ഈ സ്റ്റോപ്പിൽ നിന്ന് ബസ് പിടിക്കാൻ വേണ്ടി പോവാണ്. ഹിച്ച് ഇവിടെ പറ്റൂല കേട്ടോ. എനിക്കൊരു വണ്ടി കിട്ടി, ഫ്രണ്ടിലെ സീറ്റും കിട്ടി. ഇവിടെ ഭയങ്കര ചൂട് കേട്ടോ. ഫ്രണ്ട് സീറ്റിൽ വെയിലെന്ന് പറഞ്ഞാൽ വെയില്. പോലീസിന്റെ ചെക്കിങ് എല്ലായിടത്തും ഉണ്ട് കേട്ടോ. പോലീസിനെ ഇവർക്ക് ഭയങ്കര പേടിയാണ് ഇവിടെ.
Dale, Juan Loco, la Divina y <laughs> Chávez, ¿viste?
അത് എനിക്ക് കണ്ടിട്ട് ഭയങ്കര ഒരു കൊളോണിയൽ ടൗൺ പോലത്തെ ഒരു സ്ഥലം കേട്ടോ.
Porque él dice mandármelo.
Colonial town ആണ് കേട്ടോ. അതുകൊണ്ടാണ് കൊളോണിയൽ ബിൽഡിംഗ് ഒക്കെ കണ്ടല്ലേ. ഈ കാണുന്നതെല്ലാം നമ്മുടെ കൊളോണിയൽ ബിൽഡിങ്ങുകളാണ്. നല്ല രസമുണ്ട് കേട്ടോ ഈ കാണുന്ന സ്ഥലം കാണാൻ.
No sé, mira, yo te mandé. Aquí está el bus ya parqueado, llamarle chilote, mira, chilote.
ഈ കാണുന്നതൊക്കെ ഇവിടുത്തെ പഴയ പള്ളിയാണ് കേട്ടോ. എന്ത് രസം നോക്കിയേ, കൊളോണിയൽ ടൗൺ. നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാനായിട്ട്.
Ahí te llamo para ver cuánto hay. Si sobra.
വ്യത്യസ്തമായിട്ടുള്ള കളറുകള്.
Parque, ¿viste?
ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട്. ഈ കാണുന്ന പഴയ കൊളോണിയൽ ബിൽഡിങ്ങുകളെല്ലാം അവർ റെസ്റ്റോറൻറ്റുകളും ഷോപ്സും ഇതൊക്കെ ആക്കി മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗ്രനാദയിലെത്തിയപ്പോൾ ഒരു കൊച്ചു മഴ കൊണ്ടാണ് എന്നെ welcome ചെയ്തത്. ഞാൻ ഗ്രനാദ ഒന്ന് നിങ്ങൾക്ക് ചുറ്റി കാണിച്ചു തരാം. ഈ കാണുന്നത് ഗ്രനാദയിലെ ഒരു ചെറിയൊരു കോഫി ഷോപ്പാണ് കേട്ടോ. ഈ കാണുന്നത് കോഫി ഷോപ്പാക്കി മാറ്റിയതാണ്. ഇവിടെ ടൂറിസ്റ്റുകൾ വരുന്ന ഒരു വലിയൊരു ഏരിയ ആണ് കേട്ടോ. അതായത് നമ്മുടെ സെൻറ്റർ ഭാഗമാണ് ഈ കാണുന്നത്, ഗ്രനാദയിലെ സെൻറ്റർ ഭാഗം. ഇവിടെ കുറേ കുതിരകളുണ്ട് കേട്ടോ. ടൂറിസ്റ്റുകളെ കൊണ്ടുപോകാനായിട്ടുള്ള കുതിരകളാണ് ഈ കാണുന്നത്. നോക്കിയേ, പുറകിൽ എന്തിനാ ഇവരിത് കെട്ടിയിട്ടിരിക്കുന്നേ? പോർക്കോ പോർക്കോ.
Por qué, por qué?
¿Por qué esto?
Te.
Pupú.
Pupu, ആ തീട്ടം, സോറി. ഓ, കുതിരയുടെ പുപ്പു ഇടാനാണ് കേട്ടോ. അതായത് ഇതിടൂലേ റോഡിൽ, അതിന്റെ വേസ്റ്റ് ആവാതിരിക്കാൻ വേണ്ടി പുപ്പു ബാഗ്, പുപ്പു മച്ചാച്ച മച്ചീക്ക ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കി കാണിച്ചു തരാം. ഇത് നമുക്ക് കുതിര വേണമെങ്കിൽ നമുക്ക് റൈഡ് ചെയ്തിട്ട് നമുക്ക് ഇവിടെ ഫുള്ള് കറങ്ങാം കേട്ടോ. ഈ ഒരു കൊളോണിയൽ ടൗണിൽ കുതിര വെച്ച് കറങ്ങുന്നത് നമുക്കൊരു പഴയ ഒരു പ്രൗഢി നമുക്ക് തോന്നും. ആ പ്രൗഢി തൽക്കാലം എനിക്ക് വേണ്ട, നിങ്ങൾക്കറിയാലോ എനിക്ക് ആ പ്രൗഢി വലിയ താല്പര്യമില്ലാന്ന്. ഞാനിവിടുത്തെ സെൻട്രൽ പാർക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പൊ കുഴിയിൽ പോയേനാ. അടിപൊളി സ്ഥലം കേട്ടോ. ഇന്നത്തെ ക്ലൈമറ്റും എനിക്ക് ഇഷ്ടപ്പെട്ടു. നമസ്തേ. ഓ, Hindu Hindu, soy de India. Krishna, Hare Krishna, Hare Hare.
Hare Hare.
Tu Nicaragua?
Nicaragüenses.
Ah, ok. ¿Cómo estás?
Todo bien, todo bien. Nosotros hacemos paseo.
Lo siento, amigo. Muchas gracias, Volcano. Sí, sí, sí. Muchas gracias. Mi soy de India, sur de la India. Sur de la India, no namaste. Sur de la India, language different. North. ഇവിടെ ആയിട്ട് നമ്മുടെ കത്തീഡ്രൽ കാണാൻ സാധിക്കും. ഈ കാണുന്നതല്ല, ക്ഷമിക്കണം, ഈ കാണുന്നതാണ് നമ്മുടെ ഇവിടുത്തെ വലിയൊരു കത്തീഡ്രൽ. പക്ഷേ നമ്മുടെ ലിയോൺ നഗരത്തെ, ലിയോണിലെ കൊളോണിയൽ നഗരത്തിന്റെ അത്ര വലിയ കത്തീഡ്രലല്ല, അത്ര വലിയ ഇമ്പോർട്ടൻസ് ഉള്ള കത്തീഡ്രലുമല്ല കേട്ടോ ഈ കാണുന്ന കത്തീഡ്രൽ. ഇത് അത്യാവശ്യം പഴക്കം ഉണ്ടെങ്കിലും വലിയൊരു രസമില്ലാത്ത ഒരു കത്തീഡ്രൽ, രസമില്ല എന്നല്ല, കമ്പാരിറ്റീവ്ലി ഞാൻ പറയുവാണ് കേട്ടോ. ബട്ട് ഇവിടുത്തെ സിറ്റി സെന്റർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ള. Hola, hola amigo.
Hola, mi hermano. ¿Buscas un hotel?
No hotel. Muchas gracias. Sí, sí, sí. അപ്പൊ ഞാനൊന്ന് മുന്നോട്ട് നടന്നിട്ട് കാണിച്ചു തരാം. കാണുന്നതാണ് നമ്മുടെ ഇവിടുത്തെ മുനിസിപ്പാലിറ്റി, മുനിസിപ്പൽ കോംപ്ലക്സ് ആണ് കേട്ടോ ഈ കാണുന്നത്. ഞാനൊന്ന് ഉള്ളിലോട്ടൊക്കെ നടന്ന് നിങ്ങൾക്ക് കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. മുക്കിലും മൂലയിലും എവിടെ നോക്കിയാലും ഒരേ തരത്തിലുള്ള കാഴ്ചകളായതുകൊണ്ട് അങ്ങനെ വലിയ രസമൊന്നുമില്ല. Mi no Spanish, no español.
No Spanish.
Lo siento. Lo siento.
Ok.
Gracias, amigo.
Bienvenido.
Bienvenido. Gracias, gracias, gracias. Chao.
India, India.
Ok, ok.
Aquí comemos carne de res, pero en India no toca la vaca.
Sí, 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 sí. Gracias, gracias. Bye, bye.
Hasta la alcaldía.
Ok, adiós.
Allá, porque cualquier cosa.
Ok.
Allá está la policía. La policía.
Policía.
Sí, sí.
Mi estoy policía.
No, pues sí, en India.
Mi policía.
Sí, no, allá sí, por cualquier cosa. Policía. Sí.
Mi policía.
Sí, sí. Ya me entiende.
Mi policía.
Sí, sí.
Ok. Adiós.
See you.
See you. <laughs> ഏതൊക്കെ ആൾക്കാർ എന്തൊക്കെ വർത്താനം പറയാൻ പറഞ്ഞു. അതോ പറഞ്ഞു ഞാൻ പോലീസാണെന്ന് പറഞ്ഞു കേട്ടോ. പുള്ളി എനിക്ക് വന്ന് കള്ളൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ 2-3 പേര് നമ്മുടെ ലൈവായിട്ട് ഓറഞ്ച് ജ്യൂസൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ആ കാണുന്നതാണ് ഞാൻ നേരത്തെ കാണിച്ചു തന്ന മറ്റൊരു ചർച്ച കേട്ടോ. അവിടെ ആയിട്ട് ഞാനിനി കുറച്ചും കൂടെ നടന്ന് ഞാൻ ഈ സിറ്റിക്ക് പുറത്തോട്ട് പയ്യെ പോവാണ്. അതാ ഈ കാണുന്ന നമ്മുടെ മാർക്കറ്റ് ഏരിയ ആണ്. എനിക്കൊന്ന് രാത്രി മനോഹരമായിരിക്കും. താണ്ടെ മുകളിൽ ലൈറ്റൊക്കെ കെട്ടി തൂക്കിയിട്ടിട്ടുണ്ട്. രാത്രിയാണ് കേട്ടോ ഈ സ്ഥലമൊക്കെ കാണാനായിട്ട് അതിമനോഹരം. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ധാരാളം അതായത് വൈറ്റ് ടൂറിസ്റ്റുകളെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. മറ്റു സ്ഥലങ്ങളിലോട്ട് അങ്ങനെ കാണുന്നത് വളരെ കുറവാണ്. നമ്മുടെ ഇലകളും സംഭവങ്ങളൊക്കെയാണ് വിൽക്കുന്നത്. ഇവിടെ നമ്മുടെ ഫ്രൂട്ട്സ് ഐറ്റംസ്. ഇങ്ങോട്ട് നമ്മുടെ ലോക്കൽ മാർക്കറ്റാണ്. തിരക്ക് കൂടി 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 വരുന്നു. ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്ന മാർക്കറ്റ് കേട്ടോ. ഇവിടെയൊന്നും ഒരു അന്ത്യമില്ല. ഇവിടെ ധാരാളം പുസ്തകങ്ങൾ, സ്കൂൾ തുറക്കുന്ന സമയമുണ്ട് കേട്ടോ. ധാരാളം പുസ്തകങ്ങളൊക്കെ ഉള്ളത്. ഇവിടെ ഇഞ്ചി, മഞ്ഞള്. ഞാൻ ഈ മാർക്കറ്റിൽ നിന്ന് പോവാണ്. സത്യം പറഞ്ഞാൽ കണ്ട് കണ്ട് മടുത്ത് കേട്ടോ. മാർക്കറ്റ് മാത്രമേ ഉള്ളൂ. ഞാൻ വീഡിയോയിൽ അങ്ങനെ കാണിച്ചു തന്നില്ല. ബട്ട് വീഡിയോയ്ക്ക് പുറമെ കുറേ മാർക്കറ്റ് കാണാനായിട്ടുണ്ട്. ഇങ്ങോട്ട് ടൂറിസ്റ്റുകൾ വളരെ കുറവ് കേട്ടോ ഈ കാണുന്ന മാർക്കറ്റ് ഭാഗത്തോട്ട്. ഇതെല്ലാം നമ്മുടെ ഗ്രനാദയിൽ തന്നെയാണ്, എല്ലാം നടുക്കായിട്ടാണ് കേട്ടോ ഈ കാണുന്ന എല്ലാ ഭാഗങ്ങളും. ഇവിടെ നമ്മുടെ സമൂസ അതുപോലുള്ള സാധനങ്ങൾ, ഇവിടത്തെ ചെറിയ ഫ്രൈഡ് ഐറ്റംസ് ആയിട്ടുള്ള സ്നാക്സ് ഒക്കെയാണ്. ഈ കാണുന്നതും ഒരു ക്രിസ്ത്യൻ പള്ളി പോലത്തെ ഒരു സംഭവമാണല്ലോ. എനിക്കൊന്ന് ഇവിടുത്തെ സെൻട്രൽ മാർക്കറ്റിന്റെ വല്ലോ എൻട്രി ആയിരിക്കണം ഈ കാണുന്നത്. അതെ കേട്ടോ, ഈ കാണുന്നത് ഇവിടുത്തെ സെൻട്രൽ മാർക്കറ്റാണ്. അതിന്റെ ഫ്രണ്ടിലും ഇവരുടെ FSNLന്റെ കൊടിയാണ് കേട്ടോ ഇവിടെ കാണുന്നത്. ഇവിടുത്തെ രാഷ്ട്രീയ സംഘടന, ഇവിടുത്തെ രാജാവായിട്ടുള്ള, രാജാവല്ല പുള്ളിക്കാരൻ സ്വന്തമായിട്ട് രാജാവായതാണ് സ്വേച്ഛാധിപത്യത്തിലൂടെ. അപ്പം അദ്ദേഹം എന്ന് പറഞ്ഞാൽ ഒർട്ടേഗ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സംഘടനയുടെ ഫ്ലാഗാണ് നിങ്ങൾ കണ്ടത്. നമ്മുടെ തൊർത്തിയയാണ് കേട്ടോ. തൊർത്തിയ അവിടെ അടിച്ചു വരുത്തുന്ന നോക്കിക്കേ. ഹോലാ.
Bueno. നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ മീറ്റ്, നമ്മുടെ മാംസമാണ് കെട്ടിത്തൂക്കി വിൽക്കുന്നത്. ഒരു ഒടുക്കമില്ലാത്ത മാർക്കറ്റ് കേട്ടോ. നമ്മുടെ തിരുവനന്തപുരത്തെ പാളയം മാർക്കറ്റോ അല്ലെങ്കിൽ നെടുമങ്ങാട് മാർക്കറ്റൊന്നും ഒന്നുമല്ലാന്ന് തോന്നും. അത്രയ്ക്ക് വലിയ മാർക്കറ്റ്. ഇത്രയ്ക്ക് ആളുകൾ ഇവിടെ ഉണ്ടോ? തത്തയ്യേ, ഹലോ, സംസാരിക്കുന്ന തത്തയാണോ? സംസാരിക്കുന്നതാണ് കേട്ടോ. Hola, no hablar? Hola, hola, buenos dias. No, സംസാരിക്കുന്നില്ല. Buenos dias. ഇവൻ എന്നെ കണ്ടിട്ട് പേടിയാവുന്നോ? Okay, adios. വൃത്തിയാക്കിക്കേ, ആളുകളെല്ലാം ചപ്പും ചവറും ഇട്ടിട്ട് വെറും വൃത്തിഹീനമായിട്ട് കിടക്കുവാണ്. ഇവരുടെ പ്രധാന ഇഷ്ടഭക്ഷണമായിട്ടുള്ള ചീസാണ് കേട്ടോ തൂക്കി വിൽക്കുന്നത്. ഒരാൾ കാറിൽ കൊണ്ടുവന്നിട്ട് മൈക്ക് അനൗൺസ് ചെയ്ത് വിൽക്കുന്ന കാഴ്ചയാണ് കേട്ടോ. നല്ലപോലെ തളർന്നപ്പോ ഞാൻ കുറച്ചു നേരമായിട്ട് ഒരു മുച്ചാച്ചയുടെ അടുത്ത്, മുച്ചാച്ച മുച്ചാച്ച, മുച്ചാച്ചയുടെ പേര് മുച്ചാച്ച നമ്പർ അവിയുടെ കൂടെ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
Avi.
അവിയെ ഞാൻ വഴി വെച്ച് പരിചയപ്പെട്ടതാണ് കേട്ടോ. അവി എന്തോ ഇവിടെ വിൽക്കുവാണ്. അപ്പൊ ഞാൻ അവിയുടെ വീട്ടിൽ നിന്ന് ഇവിടെ ഇന്റർനെറ്റ് ഉപയോഗിച്ചപ്പോഴാണ് എനിക്കൊരു മെസ്സേജ് കണ്ട കേട്ടോ. ഞാൻ വീട്ടിൽ നിന്ന് വിട പറഞ്ഞില്ലേ, അപ്പോ നമ്മളെ നിധിയമ്മ കരയുവാണെന്ന് കേട്ടോ. നിധിയമ്മയുടെ നമ്മുടെ ബ്രോ ഉണ്ടല്ലോ, ബ്രോ എനിക്ക് മെസ്സേജ് അയച്ചു, നിധിയമ്മ കരയുവാണ്, കാരണം ഞാൻ പോയി എന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല പയ്യനാണെന്നൊക്കെ പറഞ്ഞ് കരയുവാണെന്ന് പറഞ്ഞ് എന്നെ ഇപ്പം മെസ്സേജ് അയച്ചു. മരിച്ചിനിയാണല്ലോ ഇവിടെ പൊതിഞ്ഞു കൊടുക്കുന്നേ. ആ, നമ്മുടെ മരിച്ചിനിയാണ് കേട്ടോ ഈ സാധനം. മരിച്ചിനി നമ്മുടെ നാട്ടിലെ പോലെ അവിച്ചു കൊടുക്കുന്ന ഞാൻ ഒരു സ്ഥലത്തും കണ്ടിട്ടില്ല കേട്ടോ, ഇപ്പോഴാണ് കാണുന്നത്.
Nicaragua se llama yuca.
ഓ, ഇവിടെ നിക്കാരഗ്വയില് യൂക്ക എന്നാണ്. സെമ yuca.
Sí.
Yuca mi casa tapioca.
Where are you from?
India.
Ah,
Surdala India.
<laughs>
Where do you from?
Nicaragua.
Ah, you speak English. You speak very good English. You are very shy. Why are you very shy?
¿Cómo? Sorry. <laughs>
Porco, porco, tu shy, shy.
Ah, no, no, no soy tímida.
No shy?
Shy.
Okay. Bien, bien, bien.
<laughs>
Mi hablar mi language. This Marichini. Hablar Marichini.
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 ¿Qué es?
Marichini. Nombre.
Ah,
Yuca, yuca.
Yuca.
Marichini. Okay, mi hablar. നീ സുന്ദരനാണ്.
<laughs> നീ
നീ സുന്ദരനാണ്.
സുന്ദരൻ.
നീ
<laughs>
പപ്പ
Grandfather.
ആ ഹോലാ ഹോലാ, ഗ്രാൻഡ് ഫാദർ ആണ് കേട്ടോ. നീ സുന്ദരനാണ്.
നീ സുന്ദരൻ.
ഓക്കെ, നീ സുന്ദരൻ.
നീ സുന്ദരൻ.
Okay, look at me, look. Hablar. നീ സുന്ദരൻ.
നീ സുന്ദരൻ.
ഓക്കെ, hablar.
നീ സുന്ദരൻ.
Oh, gracias. നീ സുന്ദരൻ significado mi hermosa.
Ah, ya.
No hermosa? ആ, ഓക്കെ.
<laughs>
ഞാൻ പറഞ്ഞു സുന്ദരൻ എന്ന് പറഞ്ഞാ സുന്ദരൻ. Tú hermosa.
Gracias.
Sí?
Thank you.
Ah, gracias, gracias. Todo persona hermosa. Todo Nicaragua persona, pueblo hermosa. Hermosa heart. Good, good. Bien, bien. ഞാൻ കേരളത്തിലെ വോയിസ് ക്ലിപ്പൊക്കെ കാണിച്ചു കൊടുക്കാണ്. Bien bien sur de la India hablar.
¿Mm? Sí.
Tú hablar bla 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 bla.
No.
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 Malayalam കേൾപ്പിച്ചു കൊടുക്കുവാണ്. ഇവിടെ ഗ്രാൻഡ് ഫാദറിൻ്റെ കൂടെയൊക്കെ ഞാനിരുന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ആഹാ,
Sister.
this is sister, this much brother.
Sí. Similar.
ആ ഓക്കെ, പ്രസിഡന്റിന്റെ ബ്രദറോ? Gracias. Can you put it my bag? ഞാനേ ചില സമയത്ത് നിങ്ങൾ വിചാരിക്കും ഞാനിങ്ങനെ എന്താ പറയുക, ഇവിടുത്തെ ഒരു ലാറ്റിൻ കൾച്ചറാണ് കേട്ടോ സെന്യൂറീത്ത, അല്ലെങ്കിൽ ഒരു കോഴിത്തരം പോലെ സംസാരിക്കുന്നത്, അതായത് ഒലിപ്പിച്ച് സംസാരിക്കുന്നത് ഇവിടുത്തെ ഒരു ലാറ്റിൻ രീതിയാണ്. ഞാൻ തന്നെ ഇവരുടെ കൂടെ ഇടപഴകി ഇടപഴകി ഞാനും ഇങ്ങനെ ആയിപ്പോയി കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കരുത് പെൺകുട്ടികളെ കാണുമ്പോൾ ഇങ്ങനെ ഒലിപ്പിക്കുന്നു. ഇവിടെ അങ്ങനെയാണ് കേട്ടോ ആളുകൾ ഇവിടെ സംസാരിക്കുന്നത്. നോർമലി ഇവരുടെ സംസാരം പോലെ സെന്യൂറീത്ത, മിയമോർ, ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാനും സത്യത്തിൽ ഇവരുടെ കൂടെയൊക്കെ കൂട്ടക്കൂടി അതുപോലെ ആയിപ്പോയെന്ന് വേണമെങ്കിൽ പറയാം. Okay, chao chao, mucho gusto, muchas gracias. ഇവരുടെ കുറേ വിപ്ലവ നായകന്മാരുടെ ചിത്രങ്ങളാണ് ഈ കാണുന്നത്. നമ്മുടെ ബെഞ്ചമിൻ, ഈ കാണുന്നത് നമ്മുടെ സാന്റിനോ. സാന്റിനോയാണ് ഇവിടുത്തെ FSLN പാർട്ടിയൊക്കെ രൂപീകരിച്ചത്. ഇത് നമ്മുടെ കാർലോസ്. കാർലോസ് വേറൊരു ഇവിടുത്തെ പ്രധാനപ്പെട്ട, അല്ല, കാർലോസ് ആണ് പാർട്ടി രൂപീകരിച്ചത്. സാന്റിനോ ഇവിടെ ഗറില്ല യുദ്ധം നടത്തിയതാണ് അമേരിക്കക്കെതിരെ. ഇതല്ലേ നമ്മുടെ ഒർത്തേഗ, ഇത് ഒർത്തേഗാണെന്ന് തോന്നുന്നു കേട്ടോ. അവരുടെയൊക്കെ കുറേ ചിത്രമാണ് കേട്ടോ ഇവിടെ കാണുന്നത്. എല്ലായിടത്തും കുറേ മോണുമെന്റ്സും സംഭവങ്ങളൊക്കെയാണ്. ഇത് ഇവരുടെ രാജ്യത്തിന്റെ ഫ്ലാഗ്, ഇത് ഇവരുടെ ഇവിടുത്തെ പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഫ്ലാഗ്.
ലോട്ടോ. ഈ കാണുന്നത് നമ്മുടെ ലോട്ടറിയുടെ ഇതാണ് കേട്ടോ. കുറേ ആൾക്കാർ അവരുടെ വീട്ടിന് മുന്നിൽ വെച്ചിട്ട് ലോട്ടറി ടിക്കറ്റ് വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് പൊട്ടത്തെറ്റാണ്, ലോട്ടറി ടിക്കറ്റ് വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതല്ല, വേറെ എന്തോ സംഭവമാണ്. ലോട്ടറി പോലത്തെ വേറെ ഏതോ ഒരു സാധനമാണ്. അവർ ഡിജിറ്റലായിട്ടൊരു മെഷീനുണ്ട്. നമ്മുടെ ബസ് ഡ്രൈവറിൻ്റെ കയ്യിലിരിക്കുന്ന ടിക്കറ്റ് മെഷീനറില്ലേ, അതുപോലത്തെ ഒരു സാധനമുണ്ട്. അങ്ങനത്തെ ഒരു ഇതാണ്. ഞാനങ്ങനെ നമ്മുടെ മെയിൻ റോഡിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഹിച്ച്ഹൈക്കാനുള്ള ഒരു പരിപാടിയാണ് ഈ കാണുന്നതാണ്. ഇവിടെ കാണുന്നത് ഒരു ക്രിസ്ത്യൻ ആരാധനാലയം, ഒരു സിമന്ററി ഒക്കെയാണ് കേട്ടോ. ഈ കാണുന്ന ഭാഗത്ത് ശവക്കല്ലറകളാണ്. എനിക്ക് തോന്നുന്നു കൊളോണിയൽ ഭാഗത്തെ സമയത്തെ വലിയ വലിയ ആളുകളുടെ ശവക്കല്ലറയൊക്കെ ആയിരിക്കണം. അതുകൊണ്ടാണ് ദാ ഇത്രയും വലിയ പൊക്കത്തിലുള്ള ശവക്കല്ലറ. ഒരു വീട്ടിൻ്റെ വലിപ്പമുണ്ട്. ഞാനിനി ആ ഭാഗത്തോട്ടാണ് പോകുന്നത്. ഹിച്ച്ഹൈക്ക് ചെയ്ത് Costa Rica പോകും. ഹോയ്, ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ സെമിത്തേരി. നമ്മുടെ ഇവിടുത്തെ ഒരു സ്കൂളാണ് കേട്ടോ ഈ കാണുന്നത്. സ്കൂളിൽ ഉച്ചയ്ക്കുള്ള സെക്ഷൻ കഴിഞ്ഞു, ഉച്ചയ്ക്ക് ശേഷമുള്ള സെക്ഷനിലേക്ക് കുട്ടികൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. എന്റെ ആദ്യത്തെ lift. What's your name bro?
James, my name is James.
Nice to meet you. Mucho gusto.
Igualmente, mucho gusto. Hola, hola.
ജെയിംസിന്റെ കൂടെയാണ് ഫസ്റ്റ് റൈഡ്. എന്റെ ഫസ്റ്റ് റൈഡ് ഇവിടം വരെ ഉള്ളൂ. ആ കാണുന്ന മല കണ്ടോ? ഇവിടെ വോൾക്കാനിക് മലകൾ ധാരാളം ഉണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്തായിട്ട്. ഞാനൊരു ബസ്സിൽ കയറേണ്ടി വന്നു കേട്ടോ. ഞാൻ ബസ്സിൽ കയറി. ഈ ബസ് ലോങ് ബസ്സാണെന്ന് തോന്നുന്നു, കാരണം കുറേ ആൾക്കാർ കിടന്ന് ഉറങ്ങുന്നു ടയേർഡായിട്ട്. എവിടെ നിന്നോ വന്ന ലോങ് ബസ്സാണ് കേട്ടോ ഈ കാണുന്നത്. മിക്കവാറും ലോങ് ആണ് പോകുന്നതെന്ന് തോന്നുന്നു. എനിക്കൊരു ഐഡിയ ഇല്ല എങ്ങോട്ടാണ് ബസ് പോകുന്നതെന്ന് പോലും. ഞാൻ ചാടി കയറി, കാരണം ലിഫ്റ്റൊന്നും കിട്ടുന്നില്ല. ഇതുപോലുള്ള ലോങ് ബസ്സുകളിൽ ഇതുപോലെ കച്ചവടക്കാർ എല്ലാവരും എന്നെ തന്നെ നോക്കുന്ന കേട്ടോ ഞാൻ വീഡിയോ എടുത്തപ്പോൾ. അല്ല, ഇതുപോലുള്ള കച്ചവടക്കാർ ധാരാളം ബസ്സിൽ കയറും. ബസ്സിൽ കയറിയിട്ട് ഒരു സ്റ്റോപ്പിൽ നിന്ന് കയറിയിട്ട് അവർ ബസ്സിൽ കിടന്ന് കറങ്ങിയിട്ട് വിൽക്കും. എന്നിട്ട് അടുത്ത സ്റ്റോപ്പാകുമ്പോൾ ഇറങ്ങും. എന്നിട്ട് തിരിച്ച് പോകുന്ന ബസ്സുകളിൽ കയറും. അങ്ങനെയാണ് കേട്ടോ ഇവരുടെ ഒരു കച്ചവട രീതി. ബസ്സിലെ കച്ചവട രീതി ഇങ്ങനെയാണ്. സ്റ്റോപ്പ് നിർത്തിയപ്പോൾ വീണ്ടും കുറേ ആളുകൾ ബസ്സിൽ കയറി വിൽക്കാനായിട്ട്. എന്താ പുറകിലൊക്കെ ചേച്ചിമാര് അവിടെ ആയിട്ടും കുറേ പേരെ വിൽക്കുന്ന കാണാൻ സാധിക്കും. ഇത്ര നേരം കൈ തന്നോണ്ടിരുന്ന കേട്ടോ എൻ്റെ അടുത്ത്. അല്ല, ഓ ഹെർമോസ, ഹെർമോസ, എന്ത് ബ്യൂട്ടിഫുൾ ആട്ടോ, നല്ല കൊച്ചു കേട്ടോ. ഹലോ, അടിപൊളി കേട്ടോ. ഈ ചിരിക്കുന്ന നൊമ്പ്രേ നൊമ്പ്രേ സെരേസ്തേ സെരേസ്തേ. നാട്ടിലൊക്കെ ആണെങ്കിൽ ഇതുപോലെ തുടയും ചന്തിയൊക്കെ തട്ടി നിൽക്കുന്നതൊക്കെ അയ്യോ ആരെങ്കിലും വീഡിയോ എടുത്താ അത് വലിയ പ്രശ്നമാവും.
ഇവിടെ ആൻറ്റി തമാലസ് ആണ് കേട്ടോ വിൽക്കുന്നത്. തമാലസ് ആണെന്ന് തോന്നുന്നു. വെനിസുലൻ ചേട്ടന്മാർക്ക് കൊടുക്കേണ്ട ഭക്ഷണമാണ് ഞാനിരുന്ന് കഴിക്കുന്നത്. അവർ കഴിക്കാത്തതുകൊണ്ട് അവസാനം ഇവിടെ ഒരു ചേട്ടൻ എന്തൊക്കെ പ്രസംഗം നടത്തുവാണ്.
Costa Rica y vas esperanzado que Dios te va a bendecir y vas a ver que te va a bendecir.
Yo tamales de elote tierno.
No, no gusta. Tamale no gusta.
No, no te gusta.
Me no te gusta.
No, solo de carne.
Me rose
Mira que te mando que te
beans.
Gallo pinto,
Gusta. Platina.
plátano frito maduro.
Sí, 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 sí.
Rico.
Me gusta.
Así, riquísimo.
Tamales no gusta.
¿No te gustan las mujeres tampoco? ¿Te gusta? Todo es rico.
Asesinados.
എന്താ പറയുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
Para adultos. Eso te levanta el vigor y la energía. Estabiliza el cerebro.
Business മാനാണ് കേട്ടോ.
Ha venido tu flaco, ¿eh?
എന്തോ മരുന്ന് വിൽക്കാൻ വേണ്ടി, മെഡിസിനാ,
Buenísimo. Buenísimo.
എന്തോ മരുന്ന് വിൽക്കാൻ വേണ്ടി ഇത്രയും നേരം പുള്ളിക്കാരൻ പ്രസംഗിച്ചതാണ്.
Toma una diario, abuelo. Ahorita que llegue a Peña Blanca, tomátela, ¿eh? Te va a levantar la fuerza, te da coraje, energía al cerebro.
കച്ചവടം വിജയിച്ച കേട്ടോ. സിമ്പിളാണ്. പുള്ളിക്കാരൻ രണ്ട് ഡയലോഗ് അടിച്ചപ്പം അദ്ദേഹം വീണു, അപ്പൂപ്പൻ വീണു. പുള്ളിക്കാരൻ ഭയങ്കര കച്ചവടക്കാരനാണ് കേട്ടോ. ആഫ്രിക്കൻ രാഷ്ട്രങ്ങളിൽ ഇതുപോലെ കുറെ കച്ചവടം ഞാൻ കണ്ടിട്ടുണ്ട്. സൗത്ത് അമേരിക്കയിൽ ഞാൻ കുറേ ബസ്സിൽ കയറിയപ്പോൾ ഈ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ കുറേ പ്രസംഗം സംസാരിക്കും, കൺവിൻസ് ചെയ്തിട്ട് ലാസ്റ്റ് ആൾക്കാരെ കൊണ്ട് വാങ്ങിപ്പിക്കും. അടുത്ത പ്രോഡക്റ്റും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. കുറേ പ്രോഡക്റ്റ് ഉണ്ട് കേട്ടോ കയ്യിൽ. തമാശയൊക്കെ പറഞ്ഞിട്ടാണ് ആൾക്കാരെ പിടിക്കുന്നത്. ഇവിടെ നെൽകൃഷിയാണ് കേട്ടോ. നെൽകൃഷി അധികം ഇവിടെ കാണാൻ സാധിക്കില്ല. നെൽകൃഷിയാണ് ഞാനിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്, നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. കാണുന്ന പ്രദേശങ്ങളെല്ലാം നല്ല കൃഷിയാണ് കേട്ടോ ഈ കാണുന്നത്. അതുകൊണ്ട് ആ കാണുന്നത് നമ്മുടെ കോൺ കൃഷിയാണോ, എന്തൊക്കെ കൃഷിയുണ്ട് കേട്ടോ ഈ കാണുന്ന ഏരിയ മുഴുവനായിട്ട്. ഓരോ ആളുകൾ ബസ്സിൽ നിന്ന് ഇറങ്ങുന്നു. ഞാനിപ്പോൾ അതാണ്ട് ബോർഡറിലോട്ടാണ് അങ്ങനെ പോകുന്നത് ഇവരുടെ കൂടെ. കുതിര ഉപയോഗം ധാരാളം ഉണ്ട്. അതുകൊണ്ടാണ് കുതിരയുടെ വള്ളിയും കുതിരയുടെ അടിക്കാനുള്ള ഇതെല്ലാം വിൽക്കുന്ന കടകൾ ധാരാളം ഉള്ളത്. നമ്മളങ്ങനെ ഇവിടുത്തെ മാർക്കറ്റിലോട്ട് വന്നതാണ് കേട്ടോ. ഇവിടെ ധാരാളം അരിയുണ്ട്. നമ്മൾ റിവാസ് എന്ന് പറയുന്ന സ്ഥലത്തിലെ ഒരു മാർക്കറ്റിലോട്ടാണ് കേട്ടോ എത്തിയിട്ടുള്ളത്.
നമ്മുടെ പെന്യാ ബ്ലാങ്ക എന്ന് പറയുന്ന പെന്യാ ബ്ലാങ്ക എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ട് എത്തിയിട്ടുണ്ട്. എത്തിയപ്പോൾ തന്നെ ആളുകൾ ഈ കാണുന്നതാണ് കേട്ടോ ഒരു ബസ് സ്റ്റോപ്പ്. ആളുകൾ എപ്പോഴും പൈസ വേണോ, പൈസ അല്ല, കറൻസി എക്സ്ചേഞ്ച് ചെയ്യണോ, അതാണോ ഇതാണോ എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. ഇനി ഇവിടെ നിന്ന് കുറച്ചേ ഉള്ളൂ കേട്ടോ, ഒരു അര കിലോമീറ്ററിന്റെ ഉള്ളിലേ ഉള്ളൂ നടക്കാനായിട്ട് ബോർഡറിലോട്ട്. വെള്ളം എന്തെങ്കിലുമൊക്കെ വാങ്ങണമെങ്കിൽ ഈ രാജ്യത്തുനിന്ന് വാങ്ങിച്ചിട്ട് പോകണം. അതായത് നിക്കരാഗയിൽ നിന്ന് കോസ്റ്ററിക്കയിൽ പോയാൽ എല്ലാം എക്സ്പെൻസീവാണ്, ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള രാജ്യം. സെൻട്രൽ അമേരിക്കയിലെ ഏറ്റവും ടോപ്പ് എക്സ്പെൻസീവ് ആയിട്ടുള്ള രാജ്യം. നമുക്ക് Nicaragua എക്സിറ്റ് അടിച്ചിട്ട് കോസ്റ്ററിക്കയിലോട്ട് കയറാം, ബോർഡറിലോട്ട് കയറാം. ഈ കാണുന്നതാണ് നമ്മുടെ exit, migration salida Nicaragua, Nicaragua exit. ഇമിഗ്രേഷനിൽ വരുന്നതിന് മുന്നേ തന്നെ ഒരാൾ $1 വേണമെന്ന് പറഞ്ഞ് $1 വാങ്ങിച്ചെന്തോ മുനിസിപ്പൽ ടാക്സ്. അല്ല.
Ahí está noche. Otro gato, allá como N, 20.